ഇപ്പം എൻ്റെ വീട് അവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് മാറിയിട്ടാണ്, അറിയാലോ.
അറിയാം.
ഞാൻ അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴത്തേനും എനിക്ക് മൂത്രശങ്ക ഉണ്ടായ എന്ത് ചെയ്യും? ഞാനിങ്ങനെ മുണ്ടും പൊക്കി പിടിച്ചിങ്ങനെ ഇന്ന് പോകുന്ന സ്ഥലത്ത് നിന്ന് മൂത്രം ഒഴിക്കണോ?
ആ,
ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെയുള്ള ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ ബാത്റൂം കൊടുത്തിട്ടുണ്ടോ?
അതില്ല.
ബസ് സ്റ്റോപ്പ് പണിയുമ്പോൾ ഇന്നാളുടെ കുടുംബത്തിൽ നിന്ന് ചെലവഴിച്ച തുക എന്നും പറഞ്ഞുകൊണ്ടാണ് ബോർഡ് വെക്കണത്, അല്ലേ?
അതെ,
അപ്പോൾ ബാത്റൂം വേണ്ടേ? ഉദ്ഘാടനം ചെയ്യുമല്ലോ അയാൾ നാട മുറിച്ചിട്ട്. അപ്പോൾ ബാത്റൂം എവിടെ? ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ ബാത്റൂം ഉള്ളതൊന്ന് കാണിച്ചു തരാമോ? ചാലക്കുടി മണ്ഡലത്തിലാണ്. ഇന്നലെ ചാലക്കുടി ബസ് സ്റ്റോപ്പിൽ പോയിരുന്നിട്ട് നമ്മൾ പൈപ്പിന് അകലം കൂടുതലാണ് എന്ന് പറഞ്ഞപ്പോൾ ഇതെങ്കിലും നിർമ്മിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. ശരിയാണ്, അത് നിർമ്മിച്ചു. അപ്പം ഞാനിപ്പോൾ വന്ന് കയറാൻ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്. നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
ഇത് ബസ് സ്റ്റോപ്പല്ലേ?
ബസ് സ്റ്റോപ്പ്, അത് ബസ് സ്റ്റോപ്പാണ്.
ഏത് ആ ചേച്ചി വരയ്ക്കണം?
ആ ചേച്ചിമാരേക്കുന്ന ബസ് സ്റ്റോപ്പാണ്.
ആ, ഈ ബസ് സ്റ്റോപ്പ് എവിടെയാ? ബസ് കാത്തിരിപ്പ് കേന്ദ്രം എവിടെയാണെന്നാണ് ഞാൻ ചോദിച്ചത്.
ബസ് സ്റ്റോപ്പ് അങ്ങനെ ഒരു പ്രത്യേകത ഇല്ല ഇവിടെ. ഉള്ളത് ആ ഡോറിന് നിൽക്കുന്നിടത്താണ് ബസ് സ്റ്റോപ്പായിട്ടുള്ളത്.
ആ ആ പേപ്പർ വിരിച്ചിരിക്കണോ? പേപ്പർ വിരിച്ചിരിക്കണോ?
പേപ്പർ വിരിച്ചിരിക്കണോ എന്ന് ചോദിച്ചാല് ചിലപ്പോൾ ഇരിക്കേണ്ടി വരും.
ഇരിക്കണം.
അത്
ആ, അതാണോ നമ്മുടെ നാടിന് വേണ്ടത്? അതോ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തന്നെ വേണോ?
കാത്തിരിപ്പ് കേന്ദ്രമുള്ള നമുക്ക് വേണ്ടത്
ഞാൻ ഇന്നലെ ചാലക്കുടിയിലെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെക്കുറിച്ചൊരു വാർത്ത ചെയ്തു. ഇങ്ങനെയെങ്കിലും ചെയ്തില്ലേ എന്നാണ് ചോദിച്ചത്. ശരിയാണ്, ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് വളരെ വലിയ കാര്യമാണ്. എനിക്കത് പറ്റില്ലല്ലോ. ഞാൻ വോട്ട് കൊടുത്ത് പൊതുഗതാഗത സംവിധാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കെന്ത് വേണം?
ബസ് സ്റ്റോപ്പ് വേണം, വേണം, സൗകര്യം വേണം.
വേണം, ഇരിക്കാനുള്ള സൗകര്യം വേണം. ഇപ്പം എൻ്റെ വീട് അവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് മാറിയിട്ടാണ്, അറിയാലോ.
അറിയാം.
ഞാൻ അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴത്തേനും എനിക്ക് മൂത്രശങ്ക ഉണ്ടായ എന്ത് ചെയ്യും? ഞാനിങ്ങനെ മുണ്ടും പൊക്കി പിടിച്ചിങ്ങനെ ഇന്ന് പോകുന്ന സ്ഥലത്ത് നിന്ന് മൂത്രം ഒഴിക്കണോ?
ആ,
ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെയുള്ള ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ ബാത്റൂം കൊടുത്തിട്ടുണ്ടോ?
അതില്ല.
ബസ് സ്റ്റോപ്പ് പണിയുമ്പോൾ ഇന്നാളുടെ കുടുംബത്തിൽ നിന്ന് ചെലവഴിച്ച തുക എന്നും പറഞ്ഞുകൊണ്ടാണ് ബോർഡ് വെക്കണത്, അല്ലേ?
അതെ.
അപ്പോൾ ബാത്റൂം വേണ്ടേ? ഉദ്ഘാടനം ചെയ്യുമല്ലോ അയാൾ നാട മുറിച്ചിട്ട്. അപ്പോൾ ബാത്റൂം എവിടെ? ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ ബാത്റൂം ഉള്ളതൊന്ന് കാണിച്ചു തരാമോ? ഇനി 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 യാത്രക്കാരൻ പോട്ടെ, ചേട്ടൻ ഇവിടെ കിടന്ന് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണല്ലോ.
ആ, നമ്മളീ പരിസരത്തില്ല.
ചേട്ടന് മൂത്രശങ്ക ഉണ്ടായ എന്ത് ചെയ്യും?
തൊട്ടടുത്തുള്ള സമീപത്തുള്ള കടകളിൽ സമീപിക്കും.
ആ, ചോദിക്കണ്ടേ?
അത് ചോദിക്കണം.
ആ, നമ്മളെന്തിനാന്ന് അപേക്ഷിക്കണത്? അതിൻ്റെ ആവശ്യമുണ്ടോ?
ഉണ്ടായാൽ നല്ലത്, നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടും.
അല്ലെങ്കിൽ അപ്പുറത്തോട്ട് മാറി നിന്ന് അവിടെ നിന്ന് മൂത്രമൊഴിക്കുന്നു, അതല്ലേ?
നിലവിലൊരെണ്ണം ഉണ്ടായി ഇവിടെ അതിപ്പോ ഇല്ല.
ആ ആ ഇതൊക്കെ പരിശോധിക്കേണ്ടതാരാ? ജനപ്രതിനിധികൾ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അവരുടെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് ഞാൻ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടണമെന്ന് ഞാൻ പറഞ്ഞോളൂ. ഇവരൊക്കെ കൃത്യമായിട്ട് 1957 മുതൽ അങ്ങോട്ട് ജയിപ്പിച്ചു വിട്ടിട്ട് അപ്പുറത്തവൻ പറയും ഇപ്പുറത്തവൻ ശരിയല്ല, ഇപ്പുറത്തവൻ പറയും അപ്പുറത്തവൻ ശരിയല്ല എന്ന് പറയും. എന്നിട്ട് ഇവരൊക്കെ തലപ്പത്തിരുന്ന് ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് ചായ കുടിച്ചുമ്പോൾ കഥ പറഞ്ഞ് ഇങ്ങോട്ട് പോരും. നമുക്കെന്ത് കിട്ടി? എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. ഇതേ അടുത്ത ആൾ ഇതേ അപ്പുറത്ത് ഓട്ടോറിക്ഷയുടെ പുറകിലിരിക്കുന്നു. ആയി, നമുക്കേ നിങ്ങൾക്കൊരു മൂത്രശങ്ക ഉണ്ടായി നിങ്ങളെന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല, തിരിച്ച് വീട്ടിൽ പോകേണ്ട വരും.
തിരിച്ച് വീട്ടിൽ പോകേണ്ടി വരും. 1 കിലോമീറ്റർ വണ്ടി എടുത്ത് വീട്ടിൽ പോയി മൂത്രം ഒഴിച്ചിട്ട് തിരിച്ചു വരും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെയാണോ വേണ്ടത്? ഇതല്ലേ ബസ് സ്റ്റോപ്പ്?
അതെ,
ബസ് സ്റ്റോപ്പ് ഇല്ല പോട്ടെ, ഒരു ബാത്റൂമെങ്കിലും പണിയണ്ടേ?
തീർച്ചയായിട്ടും.
ബസ് സ്റ്റോപ്പ് പണിയാൻ അവരുടെ കയ്യിൽ കാശില്ലാന്ന് വിചാരിക്കാം. ബാത്റൂം പണിയാനുള്ള കാശെങ്കിലും ഉണ്ടല്ലോ. സ്വച്ഛ് ഭാരത്, മറ്റേ ഭാരത്, മറിച്ച ഭാരത് എന്നൊക്കെ പറഞ്ഞ് നിരവധി വാഗ്ദാനങ്ങൾ പറഞ്ഞു. ബാത്റൂം ഉണ്ടോ? ഇല്ല. അതെങ്കിലും അത്യാവശ്യം വേണ്ടേ? ഇതേ ആള് കയറാൻ വന്നു. ഇതാ കണ്ടോ, ഇതാണ് ചാലക്കുടിയുടെ വികസനം. മാറി മാറി നമ്മെ ഭരിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾ നമുക്ക് തരുന്ന സേവനങ്ങളാണ് ഈ കാണുന്നത്. ബസ് നിർത്തുന്ന ആ ബസ് സ്റ്റോപ്പിലിരിക്കണമെങ്കിൽ പേപ്പർ വിരിച്ച് തറയിലിരിക്കണം. നമുക്കൊന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് തിരിച്ച് വീട്ടിൽ പോയി മൂത്രം ഒഴിച്ചിട്ട് തിരിച്ചു വരണം. ഇതൊക്കെയാണ് ചാലക്കുടിയുടെ വികസനം. പക്ഷെ പറയാൻ പാടില്ല, സൈബർ പോരാളികളും മറ്റേ പോരാളികളും ഒക്കെ ആയിട്ട് തിരിച്ചക്രമിച്ചു കൊണ്ടിരിക്കും. എന്തായാലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ജനവിധി തേടുക തന്നെ ചെയ്യും. ഈ പറഞ്ഞ നിങ്ങൾ ചെയ്ത വികസനങ്ങൾ തന്നെ ഞാൻ പറയത്തുള്ളൂ, അല്ലാതെ ഞാൻ ഇല്ലാ കഥകളൊന്നും പറയില്ല. നിങ്ങൾ ചെയ്ത ഈ 1957 മുതൽ നിങ്ങൾ ചെയ്ത വികസനങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞ് പ്രചരണം നടത്തൂ എന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.